Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് S S C C H S L. നമുക്കറിയാം, പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കേന്ദ്ര സർക്കാരിന്റെ പരീക്ഷയാണ് S S C C H S L എന്ന് പറയുന്നത്. അപ്പൊ already S S C C H S എല്ലിന് അപേക്ഷിച്ചവരുണ്ട്. ഇനിയിപ്പോ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം ഡേറ്റ് ആണ്. അപ്പൊ സന്തോഷത്തോടു കൂടി പറയട്ടെ, നമുക്ക് ടയർ വൺ, ടയർ ടു, അതിൽ തന്നെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി എന്താണ് സെക്കൻഡറി ലെവലാണ് സി എച്ച് എസ് എൽ വരുന്നത്, അല്ലെ? അപ്പൊ അതിന്റെ എക്സാമിന്റെ ഡേറ്റ് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തില് ചെറിയൊരു സന്തോഷ വാർത്തയും അതിന്റെ കൂടെ ഒരു മാറ്റവുമായിട്ടാണ് എസ് എസ് സി എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കിക്കേ, നമുക്ക് എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് നവംബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പന്ത്രണ്ടോട് കൂടിയിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ഇനി അതിന്റെ കൂടെ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു കാര്യം കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഇവര് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിക്കേ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് the commission has decided to extend the facility of choosing the examination city, date and shift as per their choice. Yes, ഇത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഓൾറെഡി എസ് എസ് സിയുടെ വെണ്ടർ ഒക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ അതിന് പ്രകാ ഇതായിട്ട് തന്നെ നമുക്ക് സെന്റേഴ്സ് ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ എക്സാമിനൊക്കെ എസ് എസ് സിയുടെ ഒക്കെ സി ജി എല്ലിന്റെ ഒക്കെ എക്സാമിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ വന്നപ്പോഴും കഴിഞ്ഞ നമുക്കറിയാം റീസെന്റ് ആയിട്ട് ഒരു എക്സാം ഒക്കെ നടന്നിട്ട് നടത്തിയിട്ടിപ്പോ തന്നെ സെന്റേഴ്സിന്റെ അവൈലബിലിറ്റി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് എന്ത് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ദൂരമൊക്കെ യാത്ര ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ അവർ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് സെൽഫായിട്ട് എവിടെയാണോ എക്സാം എഴുതാൻ താല്പര്യമുള്ളത് എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമ്മളിപ്പം എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇഷ്ടമുള്ള മൂന്ന് സെന്റേഴ്സ് വെക്കായിരുന്നു. ഇപ്പൊ നമ്മളിവിടെ വച്ചിരിക്കുന്നത് എറണാകുളം, അതുപോലെ കോട്ടയം, മൂന്നാമത്തെ ഓപ്ഷൻ ആലപ്പുഴയാണ് എങ്കിൽ നമുക്ക് ഇപ്പൊ ഇവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ നമ്മളുടെ സൈറ്റിൽ നമ്മളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാം. പക്ഷെ ഇതിനും എന്ത് ചെയ്തിട്ടുണ്ട്, അവർ കൃത്യമായിട്ടൊരു ടൈം വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, ഈ ഒരു ഫെസിലിറ്റി അവൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവരവരുടെ പ്രൊഫൈല് ലോഗിൻ ചെയ്യണം. അതിനകത്ത് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തി എട്ട് വരെയാണ്. അതായത് ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെയാണ് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് അവൈൽ ചെയ്യാനായിട്ട് അവർ ടൈം തന്നിരിക്കുന്നത്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റ്സിന് ഇഷ്ടമുള്ള സിറ്റി, അതായത് മൂന്നെണ്ണത്തില് ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും അടുത്ത, നിങ്ങൾക്ക് എവിടെ പരീക്ഷ എഴുതണം എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ അവൈൽ ചെയ്യാം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പൊ നിങ്ങൾക്ക് കോട്ടയമാണ് എങ്കിൽ ഇതിൽ മൂന്നില് നിങ്ങൾക്ക് എവിടെയാണ് എക്സാം എഴുതാൻ താല്പര്യം എന്നുള്ളത് നിങ്ങൾക്ക് കയറിയിട്ട് ചൂസ് ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷനാണ് വെച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അവൈൽ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നത്, അവര് ടൈം തരുള്ളൂ. ഇരുപത്തി എട്ടാം തീയതിക്ക് ശേഷം നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ പ്രൊഫൈലിൽ കാണില്ല. മാത്രമല്ല നിങ്ങൾക്ക് എക്സാം എഴുതാനും സാധിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഓൾറെഡി കയറുന്ന സമയത്ത് ഈ മൂന്ന് ഓപ്ഷൻസിൽ അല്ലെങ്കിൽ മൂന്ന് സെന്റേഴ്സും കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുക. അതായത് ഇപ്പൊ എറണാകുളം ഫില്ലായി, കൊല്ലം ഫില്ലായി, അല്ലെങ്കിൽ കോട്ടയം ഫില്ലായി, ആലപ്പുഴ ഫില്ലായി കഴിഞ്ഞാൽ വീണ്ടും മൂന്ന് ഓപ്ഷൻ എന്ത് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങൾക്ക് അവൈൽ ആക്കി തരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്, വളരെ പെട്ടെന്ന്, അതായത് ഇരുപത്തിരണ്ടാം തീയതി തന്നെ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സെന്റർ ഏതാണെന്നുള്ളത് നമ്മൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അത് ഓപ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി മറ്റൊരു കാര്യം നമുക്കറിയാം, C H S L പരീക്ഷ നമ്മളുടെ ലോക്കൽ ലാംഗ്വേജിലും അതായത് മലയാളത്തിലും എഴുതാനുള്ള ഒരു ഓപ്ഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് എസ് എസ് സി തുറന്നു തന്നിട്ടുണ്ട്. അപ്പം ആ മലയാളം പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടുള്ള സെന്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിമിറ്റഡ് ആയിരിക്കും. അതായത് നമുക്ക് എല്ലാ സെന്ററിലും പോയിട്ട് മലയാളം ചൂസ് ചെയ്തിട്ട് എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ചില സെലക്റ്റഡ് ആയിട്ടുള്ള സെന്റേഴ്സിൽ മാത്രമായിരിക്കും നമുക്ക് മലയാളത്തിലെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. സോ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഡേറ്റിന്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കയറിയിട്ട് അത് ചൂസ് ചെയ്ത് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു കാര്യം, ഇൻ കേസ് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ദിവസത്തിനുള്ളിൽ കയറി ലോഗിൻ ചെയ്ത് ഈ ഒരു ഓപ്ഷൻ അവൈൽ ആക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല, സാധിക്കില്ല എന്ന് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ഈ ഒരു ഷോർട്ട് നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ മനസ്സിലാക്കി വെക്കുക, പന്ത്രണ്ടാം തീയതിയാണ്, നവംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പൊ മാറിയിരിക്കുന്ന വെൻഡേഴ്സ് മാറിയിട്ടുണ്ട്, എക്സാം സെന്റർ മാറിയിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പി ന്യൂസ് തന്നെയാണ്. Because നമ്മൾ മൂന്ന് സെന്റേഴ്സിൽ നമ്മൾ വെക്കുന്നതിൽ ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷെ റീസെന്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് എവിടെയാണോ എക്സാം എഴുതേണ്ടത് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വിൻഡോയാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, നമുക്കിപ്പോ തുറന്ന് തന്നിരിക്കുന്നത്. അപ്പോ ഡേറ്റ് നിങ്ങൾ മറക്കണ്ട, ഈ ഇരുപത്തിരണ്ട്, അതായത് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി വരെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, നോട്ടിഫിക്കേഷൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ട് ഈ ചാനൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന എസ് എസ് സിയുടെ ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു വൺ ഇയർ ആണ് നമ്മൾ പറയുന്നത്. അതിൽ നിങ്ങൾക്കൊരു സെവൻ മന്ത് സിലബസ് കവറേജും ബാക്കി മന്തിലേക്ക് നിങ്ങൾക്ക് മാക്സിമം റിവിഷൻസും എം സി ക്യൂസും ഒക്കെയാണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എസ് എസ് സി ആവട്ടെ, സി എച്ച് എസ് എൽ ആവട്ടെ, സി ജി എൽ ആവട്ടെ, ജി ഡി ആവട്ടെ തുടങ്ങിയ ഓരോ ലെവലിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൺ ഇയർ ഫൗണ്ടേഷൻ ബാച്ച് വരുന്നത് സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്നത്. കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഈ തീയതി നിങ്ങൾ ഓർത്തു വെച്ചോണം. നിങ്ങളുടെ ഫോണിലൊക്കെ അലാമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചോളുക. ഒക്ടോബർ ഇരുപത്തിരണ്ട് നിങ്ങൾ ആദ്യമേ തന്നെ കയറി ഫില്ല് ചെയ്യണം. അല്ലാത്ത പക്ഷം സെന്റർ ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് എക്സാം എഴുതാനും കിട്ടില്ല. മാത്രമല്ല ഇത് കയറി നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ അവൈൽ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ ലൈവ് സെഷൻസ് നമ്മുടെ ചാനൽ വഴി കൊടുക്കുന്നുണ്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. അപ്പോ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you.